ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? ജോലിക്ക് വന്നതാണ്. നല്ല റൂം കേട്ടോ. ഫാമിലിയാ എടുത്തേന്. ഇപ്പോൾ 1-ാം തീയതി ആയി. നോമ്പ് ഒന്നിന് നല്ല ഐശ്വര്യമായിട്ട് തന്നെ രാവിലെ തന്നെ പണിയുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചിരുന്നതാ. ഇതെന്റെ ഫർദ വേഗല്ലാണ്. ഇതാണ് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല റൂമാണ്. അപ്പോൾ ഇത് കിച്ചനാണ് കണ്ട. കിച്ചണ് നല്ല റൂമാണ്, പറഞ്ഞാൽ നല്ല റൂമാണ്. നല്ല മുറ്റം, ഫുള്ള് ഫാമിലിയും കണ്ടോ. ഭയങ്കര വലിയ ഹാളും എല്ലാം ഉണ്ട്. അപ്പം ഇന്നലെ പറഞ്ഞ പണിയാണ് കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് വരാനുള്ള ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മൊബൈലെല്ലാം കേടന്ന് പിന്നെ പോയി മൊബൈലെല്ലാം ഒന്ന് വാങ്ങി. ഇതിപ്പോൾ ബാത്റൂമിൽ ആ സോപ്പെല്ലാം ഒഴിച്ച് വെച്ചതാണ് കണ്ടോ. എന്നാലേ ഇത് പൊതിർന്ന് വരുള്ളൂ. ഇത് സാധനമെല്ലാം കൊണ്ടുവച്ചിന്. ഓല് ഇന്നലെ ക്ലീനാക്കി ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടോ. പക്ഷെ ഇന്നലെ എനിക്ക് സമയം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളെ പണി നമ്മൾ തുടങ്ങട്ടെ കേട്ടാ. നോമ്പ് ഒന്നാണെന്ന് രാവിലെ 8:30-ക്ക് വന്നതാട്ടാ. അപ്പം ഇൻഷാ അള്ളാ ഇതെല്ലാം ക്ലീനാക്കട്ടെ. നമുക്കിതെല്ലാം ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റൂ. പുറത്തൊന്ന് തുടക്കാം. എല്ലാം തുടച്ച് വൃത്തിയാക്കണം. ഇതിന് പോറാ. ഇവിടെ തണുപ്പായോണ്ടേ പിന്നെ നോമ്പ് നല്ല തണുപ്പാ. നമ്മൾ ഡോറെല്ലാം തുടച്ചിട്ടാ, ഡോറെല്ലാം തുടച്ച് നമ്മൾ പണി തുടങ്ങട്ടെ.
ഇവിടെ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് എനിക്കെന്ന് പറഞ്ഞാൽ ഒരു വില്ല കാണിച്ചേ തരുള്ളൂ. പിന്നെ ഓല് വന്ന് നോക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഗ്ലാസ് ഒന്ന് തുടക്കണം. അപ്പം നമ്മൾ ഇതിലെന്താക്കുന്ന നമ്മൾ സൈഡത്തെ പൊടിയെല്ലാം വലിച്ചെടുക്കും കേട്ടോ. സൈഡത്തെ പൊടിയെല്ലാം വലിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ബ്രഷ് കൊണ്ട് ഒന്ന് അടിക്കും കേട്ടോ. മൂലക്കുള്ള പൊടിയൊന്നും ഉണ്ടാവും. ഇതിലെന്നെ ഫുള്ള് വലിച്ചെടുത്താൽ മതി, കുറേ സമയം വേണം. പൊടിയൊന്നുമില്ല, പൊടിയെല്ലാം കുറവാണ്. ആദ്യം ബാത്റൂമാ തേച്ച് കേട്ടോ. ഇതെല്ലാം ഒരുതിയിട്ടാൽ പിന്നെ പോകാൻ നേരത്ത് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ മതി. കമ്പിച്ചകിരി കൊണ്ടെല്ലാം നല്ല ഉരച്ച് കഴുകണം. ഇവിടെ എല്ലാം ബ്രഷ് ഇട്ട് മെഷീൻ വെച്ചിതാ ഫുള്ള് ഇതാക്കി കേട്ടോ. ഇനി തുടച്ചെടുത്താൽ മതി. ഓരോ സാധനമൊന്നും ഞാൻ തൊടുന്നില്ല, കുറേ സാധനമുണ്ട്, ഓരോ ഒതുക്കി വെച്ചതാ. അപ്പോൾ അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഞാൻ വില്ലക്കാരനോട് പറഞ്ഞിനി, ഞാൻ ഈ സാധനം വെച്ച് കൊടുത്ത് ക്ലീൻ ആക്കൂല, ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഇന്ന് കോറക്സ് ഇല്ല കേട്ടോ. കോറക്സ് ഞാൻ എടുത്തിട്ടില്ല. അവൻ പറഞ്ഞ് അധികം കച്ചറ ഇല്ല താത്ത എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ കോറക്സിന്റെ ആവശ്യം ഉണ്ടാവില്ല പറഞ്ഞിട്ട് എടുത്തിട്ടില്ല. ആവശ്യമില്ല, കിച്ചണെല്ലാം വൃത്തിയുണ്ട്. ഒരു ഇപ്പം വില്ലെടുത്തിട്ട് നന്നാക്കിയതാണ്. ആദ്യം ഞാൻ ബാത്റൂം വൃത്തിയാക്കട്ടെ. വൃത്തിയുണ്ടെങ്കിൽ വേഗം കച്ചറ പോകും. ചിലത് ഭയങ്കര എത്ര അടിച്ചാലും പോവില്ല. കച്ചറ അതിന്റെ ഉള്ളിൽ പോയാൽ ബ്ലോക്കാവും. ഇവിടെ കണ്ടില്ലേ ഒരു മഞ്ഞ സാധനം? ഈ ബാത്റൂമും കിച്ചണാണ്. എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത. ബാത്റൂം ഒന്ന് പരുതിട്ടിട്ടോ, കിച്ചൺ നന്നാക്കാൻ വന്നു. ഒന്ന് പുതിയ ഇതാ വെച്ചിന്.
ടൈലെല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കൂടുതൽ മെനക്കെടണ്ട. ഈ പൈപ്പെല്ലാം ഇതാണ് ചോരി പിടിച്ച പോലെ, പുതിയ പൈപ്പ.
കിച്ചൺ വൃത്തിയാക്കി കഴിഞ്ഞിട്ടാ ഇത് അടിച്ചിടട്ടെ. കണ്ടോ, ഫുള്ള് ക്ലീനാക്കി തുടക്കലായിട്ടാ. അടുക്കള കഴിഞ്ഞ് ഗ്ലാസ്സെല്ലാം തുടച്ച് വൃത്തിയാക്കി പിന്നെ അടിച്ച് വാരി ഇനിയിപ്പോൾ തുടക്കുകയാണ്. പിന്നെ നോമ്പല്ലേ, നോമ്പല്ലേ കുറച്ചൊരു ഇതുണ്ട് ക്ഷീണം. അപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ ഒന്ന് തുടച്ചിട്ട് പിന്നെ കച്ചറുള്ളത് ചകിരിയോട് ഇടണം പോവുള്ളൂ. അപ്പം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ വണ്ടിക്കാരനെ വിളിക്കട്ടെ. ആ വില്ലക്കാരൻ തന്നെയാണ് ഇവിടെ കൊണ്ടാക്കി തന്നെ. അവരെന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞേന്. അപ്പോൾ അയാളെ വിളിക്കട്ടെ. എല്ലാം കഴിഞ്ഞു, ക്ലീനാക്കി. അതവിടെ തന്നെ ആ മൂലൊക്കെ വെച്ചിട്ടാ ഫുള്ള് ക്ലീനാക്കി. പിന്നെ ഇതെല്ലാം വലിച്ചിട്ടു കേട്ടോ. ഓരോ സാധനങ്ങളെല്ലാം വലിച്ചിട്ട് തുടച്ചു. ഓലോട് ചോദിച്ചാൽ പറഞ്ഞാൽ ആ താത്ത എല്ലാം ഒരേ സൈഡൊക്കെ ആക്കിയിട്ട് ഒരേ തുടച്ചെടുത്തോന്ന്. എല്ലാം തുടച്ച് ഓരോ സാധനങ്ങളെല്ലാം അവിടെ വെച്ച് എന്താ ഫുള്ള് ക്ലീനാക്കി. ബാത്റൂമെല്ലാം കാണിച്ചു കേട്ടോ. ഫുള്ള് ക്ലീനാക്കി. നല്ല നന്നാക്കി. വണ്ടിക്കാരനെ വിളിക്കുക, പോവുക. നോമ്പല്ലേ. ഇതാ കിച്ചണെല്ലാം ഫുള്ള് ക്ലീനാക്കിട്ടോ. അപ്പം ഇൻഷാ അല്ലാ എല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ.